patharamattu-ലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നന്ദു ആണെങ്കിൽ ആദർശിനെ വിളിച്ചിട്ട് പറയുക, ആ സ്വർണ്ണപ്പണിക്കാരൻ അത്ര ശരിയല്ല ആദർശേട്ടാ. എടാ ഭാര്യയുടെ അക്കൗണ്ടിങ്ങിലാണെങ്കിൽ തന്നെ ക്രമാതീതമായി പൈസ വന്നിട്ടുണ്ട്. സുഭാഷ് എന്ന് പറയുന്ന ആളാണ് ഇപ്പം അനന്തപുരിയിലേക്ക് ജ്വല്ലറിയിലേക്ക് സ്വർണം തരുന്നതെന്ന് നന്ദു ചോദിക്കുകയാണ്. ഏയ് അല്ലല്ല എന്ന് ആദർശ് പറയാണ്. അത് നേരത്തെ അയാളാണ് തന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഇപ്പോൾ അയാളല്ല എന്ന് പറയുകയാണ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചോ ആദർശേട്ടാ, കള്ളക്കടത്ത് സ്വർണം അനന്തപുരി ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്, ഷോപ്പ് വഴി അത് വിൽപ്പന നടത്തിയിട്ടുമുണ്ടെന്ന് ആദർശ ആദർശിനോട് പറയുകയാണ് നന്ദു. അതിലൊരു പങ്ക് ആ സ്വർണ്ണപ്പണിക്കാരനും ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അയാളെ നമ്മളൊരു സംശയത്തിൻ്റെ പേരിൽ പറഞ്ഞുവിടാൻ പറ്റത്തില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം വന്നിവിടെ ചോദ്യം ചെയ്ത കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. കൃത്യമായി തെളിവ് കിട്ടിയിട്ട് അയാൾക്കെതിരെ ആക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് ആദർശ് പറയാണ്. എന്തായാലും ആദർശേട്ടാ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ അസുരൻ തന്നെയാണ്, ഒരു സംശയവുമില്ല, അവൻ തന്നെയാണ്. ഞാൻ തെളിവോടെ അവനെ പൊക്കുന്നുണ്ട് എന്ന് പറയാണ്. ആദർശ് പറയാണ്, നന്ദുവിന് വേണ്ടി എന്ത് സഹായവും ഞാൻ ഞാൻ സഹായിച്ചു തരാം, എന്താണെന്ന് വെച്ചാലും പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ ആ സ്വർണ്ണപ്പണിക്കാരനെ പൊക്കി. സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യയുടെ അക്കൗണ്ടിൽ ഇത്ര പൈസ എങ്ങനെ വന്നതെന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ചിട്ടി പിടിച്ചു, പിന്നെ ബോണസ് കിട്ടി, അനന്തപുരിയിൽ നിന്ന് ബോണസ് കിട്ടി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അപ്പം പറയുന്നത്, എത്ര ബോണസ് കിട്ടിയെന്ന് ഞാനിപ്പോൾ ആദർശേട്ടനെ വിളിച്ച് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയും. അതിൽ കൂടുതൽ പൈസ ഉണ്ടല്ലോ, പിന്നെ തൻ്റെ മോൻ്റെ അക്കൗണ്ടിലും മക്കളുടെ അക്കൗണ്ടിലൊക്കെ ഉണ്ട്. തനിക്ക് എവിടെ നിന്നാണ് ഈ പൈസ വരുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ തൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ രീതി അങ്ങ് മാറുമെന്ന് പറയാണ്. ഇയാൾ ഇത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എന്നാൽ ഇപ്പം താൻ സത്യം പറയുമെന്നും പറഞ്ഞുകൊണ്ട് ഇടിക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് അയാൾ ഉള്ള സത്യമെല്ലാം വിളിച്ച് പറയുകയാണ്. നന്ദു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അപ്പോഴാണ് നയനയാണെങ്കിൽ നമ്മുടെ നന്ദുവിനെ വിളിക്കുന്നത്. നന്ദു നയനയാണെങ്കിൽ ഭയങ്കര വെപ്രാളം പിടിച്ച് പറയാണ്, അനികയുടെ അവിടെ നിന്ന് ഓമന ചേച്ചി വിളിച്ചായിരുന്നു, അനികയ്ക്ക് ഒട്ടും സുഖമില്ല, അനികയ്ക്ക് വയ്യ, ഭയങ്കര ശ്വാസം മുട്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, മോളൊന്ന് അങ്ങോട്ട് ചെല്ല്, വേറെ ആരും ഇല്ലല്ലോ സഹായത്തിനെന്ന് നമ്മുടെ നയന പറയാണ്. ശരി ചേച്ചി, ഞാൻ അങ്ങോട്ട് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അനഘയ്ക്ക് ഒട്ടും വയ്യ, സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പം ആ ചേച്ചി പറയുകയാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നന്നായിട്ടിരുന്നതാണ്. ഇന്നലെ ആബിയാണെങ്കിൽ വന്ന് മോളെ കാണാൻ വന്നു, അവൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, പിന്നെ അതിന് ശേഷം മോൾക്ക് സുഖമില്ല എന്ന് പറയുകയാണ്. അപ്പം എന്ത് പറയാണ്, ആ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയും നന്ദുവും കൂടെ ചേർന്ന് അനഘയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ജീപ്പിലാണ് വന്നത്, ജീപ്പിൽ തന്നെയാണ് കൊണ്ടുവന്നത്. ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറയുകയാണ്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അനഘയ്ക്ക് ഒട്ടും വയ്യ. പിന്നെ ഡോക്ടറുമായിട്ട് നമ്മുടെ നന്ദു സംസാരിക്കണം. ഡോക്ടർ ചോദിക്കണം, ഇതെങ്ങനെ സംഭവിച്ചു, വീണ്ടും അനഘയ്ക്ക് വല്ലാതെ ക്രിട്ടിക്കൽ അവസ്ഥയിലേക്ക് പോയേക്കുവാണല്ലോ. ഞങ്ങൾ തന്നെ ഡോക്ടർമാഴ്സ് തന്നെ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരുന്നതാണ് ഈ കുട്ടിക്ക് ഇത്രയും പെട്ടെന്ന് റിക്കവർ ആവുന്നത്. ഞങ്ങൾ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരുന്നത് പെട്ടെന്ന് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല എന്തോ ഷോക്ക് പറ്റിയിട്ടുണ്ട്, ഷോക്ക് ഉണ്ടായിട്ടുണ്ട് ആ കുഞ്ഞ് ആ കുട്ടിക്ക്. കാരണം ആരാണ്ട് കഴുത്തിൽ പിടിച്ച് നിൽക്കാനോ മുഖം അമർത്താനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇതിന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതെന്ന് പറയുകയാണ്. നന്ദുവിന് ഏകദേശം കാര്യമൊക്കെ പിടികിട്ടി. നന്ദു പറയാണ്, ഇനി ഞങ്ങൾ നോക്കിക്കോളാം ഡോക്ടറെ, ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയാണ്. എനിക്കാണെങ്കിൽ അനഘയെ ഒന്ന് കാണാൻ പറ്റുമോ? ഓ കാണാൻ പറ്റും എന്ന് പറയാണ്. അങ്ങനെ നന്ദുവിനെയാണെങ്കിൽ ഐ സിയിലേക്ക് കയറ്റി വിടുകയാണ്. അവിടെ ചെന്നാണെങ്കിൽ നമ്മുടെ അനഘയെ കാണുകയാണ്. അനഘയ്ക്ക് ബോധമൊക്കെ ഉണ്ട്. അനഘയടുത്ത് പറയണേ, ഇതാരാ ചെയ്തതെന്ന് എനിക്കറിയാം, അവനാ ഇതൊക്കെ ചെയ്തത്. ആ പാവപ്പെട്ട നല്ലവനും നല്ലവനായ ആദർശേട്ടനെ വരെ അവൻ പറ്റിച്ച്. എല്ലാം കൂടെ വെച്ച് അവൻ ഒരുമിച്ച് ഒരു പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് അനഘയടുത്ത് പറയാണ്.
ഈ സമയത്താണെങ്കിൽ നയൻ അനന്തപുരിയിൽ നയനാണെങ്കിൽ അങ്ങോട്ട് വരുന്ന അബിയെ എടുത്ത് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നീ എവിടെ പോവുക എന്ന് ചോദിക്കുകയാണ്. നീ ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണോ ആ അനഘയെ കൊല്ലാൻ? നീ എന്തിനാണ് ഇന്നലെ അനഘയുടെ വീട്ടിൽ ചെന്നത്? അത് ഞാൻ ചുമ്മാതെ പോയതാണ്. നീ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ടാണോ അവൾക്ക് സുഖമില്ലാതായി ഹോസ്പിറ്റലിലാക്കിയത്? ഞാനെന്ത് ചെയ്യാനാണ്, ഞാൻ അവളെ കാണാൻ വേണ്ടി മാത്രം പോയതാണ്, അല്ലാതെ ഞാനെന്ത് ചെയ്യാനാണെന്നും പറഞ്ഞ് ഇവൻ പാവം കളിക്കാൻ തുടങ്ങി. അല്ല, നിൻ്റെ സ്വഭാവം വെച്ച് നീ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി പോയതാണോ എന്ന് ചോദിച്ചതാണ്. നീ എന്തൊക്കെ തെളിവ് നശിച്ചാലും ഇനി അനഘ ഇല്ലാതാക്കിയാലും ചന്തുമോളുടെ ഒരു മുടിനാര് മതി അവൾ നിൻ്റെ മോളാന്ന് തെളിയിക്കാൻ. അതിന് വലിയ താമസമൊന്നും വേണ്ട എന്ന് പറയുകയാണ്. എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അനഘയ്ക്ക് എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചാലും പിന്നെ ഞങ്ങൾ തിരിഞ്ഞു നോക്കത്തില്ല. നിന്നെ ഞങ്ങൾ അകത്താക്കുക തന്നെ ചെയ്യും. ചേച്ചിയടുത്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുകയും തന്നെ ചെയ്യും എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം, നിൻ്റെ വിജയത്തിന് വേണ്ടി നീ ആ പാവം ചന്തുമോളെ വരെ വല്ലതും ചെയ്തെന്നിരിക്കുക എന്ന് പറയണം. ഒക്കെ അബിയടുത്ത് പറയാണ്. അങ്ങനെ അബിയടുത്ത് നന്ദു അബിയടുത്ത് നയനയാണെങ്കിൽ വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അബിക്ക് ഇതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനഘയോ ചന്തുമോക്കോ എന്തെങ്കിലും പറ്റിയ ബാക്കി അന്നേരം നീ എങ്ങനെ പോകുമെന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നയന അങ്ങ് പോവുകയാണ്. അബിക്കിതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല നയന അങ്ങനെ പറഞ്ഞിട്ട് പോയത്. പിന്നെ കാണിക്കുന്നത് ആദർശ് വീട്ടിലെ ഇരുന്ന് ഓഫീസ് വർക്കൊക്കെ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാൻ അബിയടുത്ത് വളരെ പരുഷമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ അവൻ അനഘയുടെ വീട്ടിൽ പോയി, അനഘയ്ക്കതിന് ശേഷം സുഖമില്ലാതെ ഈ അവൻ ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല എന്ന് പറയുകയാണ്. ആദർശ് പറയുകയാണ്, അവൻ എന്തെങ്കിലും ചെയ്തു കാണും, അവൻ്റെ സ്വഭാവത്തിനൊന്നൊരു മാറ്റമില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ അവൻ്റെ രക്ഷിക്കാൻ നോക്കുമ്പം നന്നാവും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവൻ കൂടുതൽ കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, ചേച്ചിയുടെ കാര്യം ഓർത്താണ് എനിക്ക് വിഷമം എന്ന് പറയാണ്. അപ്പം ആദർശ് പറയാണ്, ഇനി നവിയുടെ കാര്യം ഓർത്ത് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. അവനിങ്ങനെ നമ്മൾ
അവസരങ്ങൾ കൊടുക്കും തോറും അവൻ കൂടുതൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ചന്തു മോൾ എൻ്റെ മോളാന്ന് പറഞ്ഞിരിക്കുന്നത് അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ബാക്കിയുള്ള തെറ്റിനൊന്നും അവന് മാപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അനന്തപുരി ബിസിനസ് കയറി അവൻ കളിച്ചേക്കുക, അതിനകത്തും അവൻ്റെ പങ്കാണെന്നാണ് നന്ദു പറയുന്നത്. ഇനി അവനോട് ക്ഷമിക്കാൻ പറ്റത്തില്ല
എന്ന് ആദർശ് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ ഫോണിലേക്ക് വിഘ്നേഷ് വിളിക്കുകയാണ്. എന്താടാ? ആ അനാമികയും അബിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കയറി പോകുന്നുണ്ട്, സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കുഴപ്പമില്ല, ഞാൻ അവിടെ റെസ്റ്റോറൻറ്റ് മാനേജറെ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് നന്ദു ആണെങ്കിൽ മാനേജറെ വിളിച്ചിട്ട് പറയുകയാണ്, അവിടെ അനന്തപുരിയിലെ പയ്യനും ഒരു പെണ്ണും കൂടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ വന്നിട്ടുണ്ട്, ഞാൻ അവിടുത്തെ നന്ദുവാ, അവർ തമ്മിൽ പരിചയമുണ്ടല്ലോ, അപ്പം ഇന്ന ആളാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ തമ്മിലുള്ള സംഭാഷണം ഒന്ന് റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തരാമോ എന്ന് ചോദിക്കുകയാണ്. മാനേജർ പറയുന്നത്, ആ നോക്കട്ടെ സാറേ, ഞാൻ അയച്ചു തരാം എന്ന് പറയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.